നമസ്കാരം കൂട്ടുകാരെ, എല്ലാ പേർക്കും സ്റ്റോറി ഫോളിയയിലേക്ക് സ്വാഗതം. ഇന്നു നമുക്ക് രാമായണ കഥകളുടെ അടുത്ത ഭാഗം കേട്ടാലോ? അഥവാ കൂട്ടുകാർ ഇതിനു മുന്നേയുള്ള ഭാഗം കേൾക്കാൻ വിട്ടുപോയിട്ടുണ്ട് എങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട് കേട്ടോ. അതിൻ്റെ തുടർച്ചയാണ് ഇന്നത്തേത്. രാമനും ലക്ഷ്മണനും ഋഷ്യമൂകാചലത്തിലെത്തി. അവിടെ sugreevan തൻ്റെ കൂട്ടുകാരുമായി താമസിക്കുകയായിരുന്നു. രാമനെയും ലക്ഷ്മണനെയും കണ്ടപ്പോൾ sugreevan ആദ്യമൊന്ന് ഭയന്നു. ആരാണീ രണ്ടുപേർ? അവർ നമ്മളെ ഉപദ്രവിക്കാൻ വന്നതാണോ? sugreevan കൂട്ടുകാരോട് ചോദിച്ചു. സുഗ്രീവന്റെ കൂട്ടുകാരനായ ഹനുമാൻ വളരെ ബുദ്ധിമാനായിരുന്നു. പേടിക്കണ്ട സുഗ്രീവ, ഞാൻ പോയി അവരാരാണെന്ന് അറിഞ്ഞു വരാം, ഹനുമാൻ പറഞ്ഞു. ഹനുമാൻ ഒരു ബ്രാഹ്മണന്റെ വേഷം ധരിച്ച് രാമന്റെയും ലക്ഷ്മണന്റെയും അടുത്തുപോയി. നിങ്ങൾ ആരാണ്? എന്തിനാണ് ഈ കാട്ടിൽ വന്നത്? ഹനുമാൻ ചോദിച്ചു. അപ്പോൾ രാമൻ തന്റെ കഥ പറഞ്ഞു. ഹനുമാൻ രാമന്റെ കഥ കേട്ടപ്പോൾ രാമൻ വെറുമൊരു മനുഷ്യനല്ലെന്നും ദൈവമാണെന്നും മനസ്സിലാക്കി. ഹനുമാൻ തന്റെ യഥാർത്ഥ രൂപം രാമനും ലക്ഷ്മണനും കാണിച്ചു. വലിയ വാനരരൂപം കണ്ടപ്പോൾ രാമനും ലക്ഷ്മണനും അത്ഭുതപ്പെട്ടു. ഹനുമാൻ അവരെ സുഗ്രീവന്റെ അടുത്തേക്ക് കൊണ്ടുപോയി. സുഗ്രീവന്റെ അടുത്തെത്തിയ രാമലക്ഷ്മണന്മാർ അവരുടെ കഥ സുഗ്രീവനോട് പറഞ്ഞു. സുഗ്രീവന്റെ സഹായവും അഭ്യർത്ഥിച്ചു. സുഗ്രീവന് ഒരു സഹോദരനുണ്ട്. അയാളുടെ പേരാണ് ബാലി. ബാലി വളരെ ശക്തനും ദുഷ്ടനുമായിരുന്നു. അവൻ സുഗ്രീവന്റെ രാജ്യവും ഭാര്യയെയും തട്ടിയെടുത്തു. അതുകൊണ്ട് sugreevan ബാലിയെ പേടിച്ച് ഒരു ഗുഹയിൽ ഒളിച്ചു താമസിക്കുകയായിരുന്നു. sugreevan തന്റെ സങ്കടം രാമനോട് പറഞ്ഞു. എന്റെ രാജ്യവും ഭാര്യയെയും ബാലി തട്ടിയെടുത്തു. എനിക്ക് തിരിച്ചു പോകാൻ പേടിയാണ്. രാമൻ പറഞ്ഞു, സുഗ്രീവ, നീ വിഷമിക്കേണ്ട. എന്റെ ഭാര്യയെ ravanan തട്ടിയെടുത്തു. ഞാനും ദുഃഖിതനാണ്. നിന്നെപ്പോലെ എനിക്കും സഹായം ആവശ്യമുണ്ട്. ഞാൻ നിന്റെ ശത്രുവിനെ കൊല്ലാൻ സഹായിക്കാം. പകരമായി നീ എനിക്ക് സീതയെ കണ്ടെത്താൻ സഹായിക്കണം. ഇതു കേട്ട് sugreevan സന്തോഷിച്ചു. രാമൻ സുഗ്രീവനോട് പറഞ്ഞു, നീ പോയി ബാലിയെ യുദ്ധത്തിന് വിളിക്കുക. ഞാൻ നിന്നെ രഹസ്യമായി സഹായിക്കും. രാമൻ പറഞ്ഞതനുസരിച്ച് sugreevan ബാലിയെ യുദ്ധത്തിന് വിളിച്ചു. ബാലിയും സുഗ്രീവനും തമ്മിൽ വലിയൊരു യുദ്ധം തുടങ്ങി. ബാലിയും സുഗ്രീവനും തമ്മിൽ ശക്തമായി പോരാടി. ബാലി വളരെ ശക്തനായതുകൊണ്ട് sugreevan പലപ്പോഴും പിന്നോട്ടു പോയി. ബാലിയും സുഗ്രീവനും കാഴ്ചയിൽ ഏതാണ്ട് ഒരുപോലെയായിരുന്നു. ആയതിനാൽ രാമന് ആദ്യം ആരെയാണ് അമ്പ് ചെയ്യേണ്ടതെന്ന് മനസ്സിലായില്ല. ബാലിയെയും സുഗ്രീവനെയും തമ്മിൽ തിരിച്ചറിയാനായി രാമൻ ഒരു ബുദ്ധി പ്രയോഗിച്ചു. രാമൻ സുഗ്രീവന്റെ കഴുത്തിൽ ഒരു പൂമാലയിട്ടു.
വീണ്ടും യുദ്ധം ആരംഭിച്ചപ്പോൾ രാമൻ ഒരു മരത്തിന് പിന്നിൽ ഒളിച്ചു നിന്നു. ധർമ്മം സംരക്ഷിക്കാൻ വേണ്ടി രാമൻ ബാലിക്ക് നേരെ അമ്പെയ്തു. അമ്പേറ്റ ബാലി താഴെ വീണു. മരിക്കാൻ കിടന്ന ബാലി ചോദിച്ചു, രാമ, ഞാൻ നിനക്കൊരു ഉപദ്രവവും ചെയ്തില്ലല്ലോ, പിന്നെ നീ എന്തിനാണ് എന്നെ കൊല്ലാൻ ശ്രമിച്ചത്? രാമൻ പറഞ്ഞു, ബാലി, നീ നിന്റെ സഹോദരന്റെ ഭാര്യയെ തട്ടിയെടുത്തു. അത് വലിയൊരു തെറ്റാണ്. ധർമ്മം സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഞാനിത് ചെയ്തത്. തന്റെ തെറ്റുകൾ മനസ്സിലാക്കിയ ബാലി രാമനോടും സുഗ്രീവനോടും മാപ്പ് ചോദിച്ചു. ബാലിയുടെ മകനായ അംഗദനെ സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ട ശേഷം ബാലി മരിച്ചു. ബാലിയുടെ മരണശേഷം sugreevan കിഷ്കിന്ധയുടെ പുതിയ രാജാവായി. sugreevan രാജാവായ ഉടൻ തന്നെ രാമന് കൊടുത്ത വാക്ക് ഓർത്തു. sugreevan തന്റെ വാനരസേനയെ സീതയെ കണ്ടെത്താനായി അയച്ചു. അങ്ങനെ രാമന് ഹനുമാൻ, sugreevan തുടങ്ങിയ പുതിയ സുഹൃത്തുക്കളെ ലഭിക്കുകയും സീതയെ കണ്ടെത്താനുള്ള യാത്ര തുടരുകയും ചെയ്തു. ഇതിന്റെ തുടർച്ച നമുക്ക് അടുത്ത ഭാഗത്തിൽ കേൾക്കാം. കൂട്ടുകാർക്ക് കഥ ഇഷ്ടമായാൽ കഥ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാനും Storyfolio സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത് കാണും വരേക്കും ഗുഡ് ബൈ.